നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാക് ചാരവനിതയായ ഹരിയാനയിലെ ഹിസാറിലെ jyothimalhothra എന്ന യൂട്യൂബർ Kerala ത്തിന്റെ പല ഭാഗങ്ങളിലും സന്ദർശനം നടത്തിയതായി റിപ്പോർട്ട്. ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഓഫീസിലെ പാകിസ്ഥാൻ ഉദ്യോഗസ്ഥനായ എസ് ആർ ഉർ റഹീം എന്ന ഡാനിഷാണ് ജ്യോതി മൽഹോത്രയെ ഇന്ത്യക്കെതിരെ ചാരപ്രവർത്തനം നടത്തുന്നതിലേക്ക് വഴിതിരിച്ചുവിട്ടത്. പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയിലെ സൈനിക രഹസ്യങ്ങൾ ചോർത്താൻ പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനായ എസ് ആർ ഉർ റഹീം എന്ന ഡാനിഷ് ഇന്ത്യയിൽ നിന്നും പതിനൊന്ന് പേരെയാണ് കണ്ടെത്തിയത്. ഇതിലൊരാളാണ് jyothimalhothra എന്ന യൂട്യൂബർ. ഇവരുടെ മാദക സൗന്ദര്യമാണ് ഇവരെ ചാരപ്രവർത്തനത്തിന് ഉപയോഗിക്കാനാവുമെന്ന തീരുമാനത്തിലേക്ക് എഹ്സാൻ ഉർ റഹീമിനെ എത്തിച്ചത്. ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഓഫീസിൽ വിസ പേപ്പറുകൾ ശരിയാക്കാൻ എത്തിയതായിരുന്നു jyothimalhothra. മുപ്പത്തിമൂന്നുകാരിയുടെ സാധ്യത തിരിച്ചറിഞ്ഞ എഹ്സാൻ ഉർ റഹീം ഉടനെ അവരുമായി അടുപ്പത്തിലായി. ആ അടുപ്പം വളർന്നു. എഹ്സാൻ ഉർ റഹീം അവർക്ക് പണവും നൽകിപ്പോന്നു. വൈകാതെ അവരുടെ വിസ ശരിയാക്കിയ ശേഷം എഹ്സാൻ ഉർ റഹീം അവരെ പാകിസ്ഥാനിലേക്ക് അയച്ചു. അവിടെ അവരുടെ താമസവും യാത്രയും ഒരുക്കാൻ അലി അഹ്വാൻ എന്ന ആൾ എത്തിയിരുന്നു. ഡാനിഷിന്റെ കൂട്ടുകാരനായിരുന്നു അലി അഹ്വാൻ. തനിക്ക് വേണ്ടി അയാളാണ് പാകിസ്ഥാനിൽ താമസവും യാത്രയും ഒരുക്കിയതെന്നും jyothimalhothra പറയുന്നു. പാകിസ്ഥാനിൽ വെച്ച് അലി അഹ്വാൻ പാകിസ്ഥാനിലെ രഹസ്യ വിവരം ശേഖരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരായും സൈനിക ഉദ്യോഗസ്ഥന്മാരുമായും കൂടിക്കാഴ്ച നടത്തിയ കാര്യവും jyothimalhothra സമ്മതിച്ചു. പാകിസ്ഥാനിൽ വെച്ച് സൈന്യവുമായും പാക് ഇന്റലിജൻസുമായി ബന്ധമുള്ള ഷക്കീർ, റാണ ഷഹബാസ് എന്നിവരുമായും പരിചയത്തിലായി. ഷക്കീറിന്റെ നമ്പർ ശേഖരിച്ചു. പക്ഷെ സംശയം തോന്നാതിരിക്കാൻ ജാട്ട് രന്ധാവ എന്ന പേരിലാണ് നമ്പർ സേവ് ചെയ്തത്. പിന്നീട് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയ ശേഷം ഈ രണ്ടുപേരുമായും തുടർച്ചയായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. സ്നാപ്ചാറ്റ്, വാട്സാപ്പ്, ടെലിഗ്രാം എന്നിവ ഉപയോഗിച്ചാണ് ഇന്ത്യൻ സേനയെക്കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ കൈമാറിയത്. എല്ലാത്തിനും പിന്നിൽ പ്രവർത്തിച്ചത് ഡാനിഷ് എന്ന പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനാണ്. മാത്രമല്ല, ജ്യോതി മൽഹോത്രയും എഹ്സാൻ ഉൾ റഹീമും തമ്മിലുള്ള ബന്ധം ഒരു പ്രണയബന്ധം പോലെയായിരുന്നു. യുവാവായ ഡാനിഷ് റഹ്മാൻ വിവാഹ വാഗ്ദാനവും ജ്യോതി മൽഹോത്രയ്ക്ക് നൽകിയിരുന്നതായി പറയുന്നു. എന്നാൽ ഡാനിഷ് വിവാഹിതനാണെന്നതാണ് സത്യം. ഇതിന്റെ ഭാഗമായി പലതവണ പാകിസ്ഥാൻ സന്ദർശിച്ച jyothimalhothra അവിടെ വെച്ച് പാകിസ്ഥാൻ സൈനിക പ്രതിനിധികളെയും പാകിസ്ഥാനിലെ രഹസ്യ സേനാ വിഭാഗം ഉദ്യോഗസ്ഥരെയും കണ്ടിരുന്നു. അതിനിടയിലാണ് jyothimalhothra Kerala ത്തിൽ കോഴിക്കോട് ഉൾപ്പെടെ പല ഭാഗങ്ങളിലും സന്ദർശനം നടത്തിയതായി വിവരം പുറത്തുവരുന്നത്. മൂന്ന് മാസം മുമ്പ് കുളു മണാലി, ജമ്മു കാശ്മീർ എന്നിവിടങ്ങൾ സന്ദർശിച്ച jyothimalhothra പിന്നീട് കേരളവും സന്ദർശിച്ചിരുന്നു. എട്ട് ദിവസത്തോളം അവർ തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള ജില്ലകളിൽ വിവിധ ടൂറിസ്റ്റ് സ്ഥലങ്ങൾ സന്ദർശിച്ചിരുന്നു. പലരുമായും ഇവർ ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. ജ്യോതി എത്തിയ സ്ഥലങ്ങൾ, ബന്ധപ്പെട്ട ആളുകൾ എന്നിവ അന്വേഷണ ഏജൻസിയുടെ നിരീക്ഷണത്തിലാണ്. പാകിസ്ഥാൻ രഹസ്യ സംഘടനയായ I S I അവരുടെ ലക്ഷ്യം നേടാൻ jyothimalhothra ഉൾപ്പെടെ ഇന്ത്യയിലെ നിരവധി വ്ളോഗർമാരെ ഉപയോഗിച്ചിരുന്നു എന്ന വസ്തുത അന്വേഷണത്തിൽ തെളിയുകയാണ്. ഇതുവരെ പതിനൊന്ന് പേരെയാണ് india പിടികൂടിയിരിക്കുന്നത്. ജ്യോതി മൽഹോത്രയ്ക്ക് ഇന്ത്യൻ സൈനിക രഹസ്യം എത്രമാത്രം ചോർത്താൻ കഴിഞ്ഞു എന്നറിയില്ല. പക്ഷേ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങൾ സന്ദർശിച്ച് അവിടുത്തെ ദൃശ്യങ്ങൾ പകർത്തി നൽകാനാണ് പാകിസ്ഥാൻ ഇവരോട് ആവശ്യപ്പെട്ടതെന്നറിയുന്നു. ഒരുപക്ഷെ നല്ല മാദകത്വമുള്ള ജ്യോതിയെ പതിയെ പതിയെ ഉപയോഗിച്ച് ഇന്ത്യൻ സൈനിക രഹസ്യങ്ങളിലേക്ക് എത്തിച്ചേരാമെന്ന് പാകിസ്ഥാൻ രഹസ്യ ഏജൻസിയായ I S കരുതിയിരുന്നു.
ഒരു ചാരവനിതയാകാനുള്ള ലക്ഷണമൊത്തവളായിരുന്നു ജ്യോതി മൽഹോത്ര. ഇവരുടെ മാദകത്വം, ആരുമായും എളുപ്പത്തിൽ അടുപ്പം കൂടാനുള്ള കഴിവ്, നല്ല തമാശകളും പൊട്ടിച്ചിരികളും നിറഞ്ഞ വ്യക്തിത്വം, ഇതെല്ലാം ഏത് ചാരവനിതകൾക്കും സ്വന്തമായുള്ള ഗുണഗണങ്ങളാണ്. പാകിസ്ഥാൻ അവരുടെ ഒരു ദീർഘകാലത്തേക്കുള്ള അമൂല്യമായ സ്വത്ത് എന്ന രീതിയിലാണ് ജ്യോതിയെ കണ്ടത്. കേരളത്തിൽ ജ്യോതി മൽഹോത്ര കണ്ടത് ആരൊക്കെ, എന്തായിരുന്നു ലക്ഷ്യങ്ങൾ എന്നീ കാര്യങ്ങൾ അന്വേഷണ ഏജൻസികൾ പുറത്തു കൊണ്ടുവരും. കേരളത്തിലെ പല ഭാഗങ്ങളിലും ജ്യോതി മൽഹോത്ര സന്ദർശിച്ചതിന്റെ യൂട്യൂബ് വീഡിയോകൾ ലഭ്യമാണ്. കൊച്ചിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, മെട്രോ സ്റ്റേഷനുകൾ, വാട്ടർ മെട്രോ എന്നിവിടങ്ങളിൽ നിന്നും ദൃശ്യങ്ങൾ പകർത്തി. മൂന്നാർ, തൃശൂർ, കൂത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമം, കണ്ണൂരിലെയും കോഴിക്കോട്ടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലും എത്തിയതിന്റെ ദൃശ്യങ്ങൾ ബ്ലോഗുകളിൽ കണ്ടെത്തി. ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. പഹൽഗാം ആക്രമണത്തിന് തൊട്ടു മുൻപ് പാകിസ്ഥാനിലെ ലാഹോറും പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദും ജ്യോതി സന്ദർശിച്ചിരുന്നു. ഇവരുടെ യാത്രാ കേന്ദ്രങ്ങൾ മാത്രമല്ല, പണമിടപാടുകളും പരിശോധിച്ചു വരികയാണ്. പഹൽഗാം ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ embassy യിലേക്ക് കേക്ക് കൊണ്ടുപോയതും ജിഹാദി തന്നെ. ഈ വ്യക്തിയുമായി ജ്യോതി മൽഹോത്ര സൗഹൃദം പങ്കിടുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജ്യോതി മൽഹോത്ര പാകിസ്ഥാനിലേക്ക് പോയപ്പോൾ എടുത്തതാണ് ഈ ചിത്രം. അവിടെ നടന്ന ഒരു പാർട്ടിയുടെ ഒരു വീഡിയോ അവർ നിർമ്മിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നു. അതേ പാർട്ടിയിൽ വെച്ചാണ് ജ്യോതി ഈ കേക്കുമായി പോയ ആളെ കണ്ടുമുട്ടിയത്. ഈ ഫോട്ടോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഡൽഹിയിലെ പാകിസ്ഥാൻ embassy ക്ക് പുറത്തുനിന്ന് ഞെട്ടിക്കുന്ന ഒരു ചിത്രം പുറത്തു വന്നിരുന്നു. ഇവിടെ ഒരാൾ കേക്ക് കൊണ്ടുവരുന്നത് കണ്ടു. മാധ്യമങ്ങൾ അയാളോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും തിരിച്ചൊന്നും പറഞ്ഞില്ല. എന്തിനാണ് കേക്ക് കൊണ്ടുവന്നതെന്ന് ചോദിച്ചപ്പോൾ അയാൾ ഒരു ഉത്തരവും നൽകിയില്ല. അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകർ ആ വ്യക്തിയോട് ആരാണെന്നും ആർക്കു വേണ്ടിയാണ് കേക്ക് കൊണ്ടുവന്നതെന്നും embassy ക്കുള്ളിൽ എന്തെങ്കിലും പാർട്ടി നടക്കുന്നുണ്ടോ എന്നും ആരാണ് കേക്ക് ഓർഡർ ചെയ്തതെന്നും തുടങ്ങി നിരവധി ചോദ്യങ്ങൾ ചോദിച്ചു. പക്ഷെ ആ വ്യക്തി ഒരു ഉത്തരവും നൽകിയില്ല. അയാൾ നിശബ്ദമായി ചുറ്റി നടന്നു. പിന്നീട് embassy യിലുള്ളിലേക്ക് പോവുകയായിരുന്നു. News desk Janmabhumi.